നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
സംഘർഷമൊഴിയാതെ മണിപ്പൂർ, സാഹചര്യം വിലയിരുത്തി പ്രധാനമന്ത്രി. സംഘർഷം രൂക്ഷമായി തുടരുന്ന മണിപ്പൂരിലെ സാഹചര്യം വിലയിരുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഭ്യന്തരമന്ത്രി അമിത് ഷാ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വിശദീകരിച്ചു. ആക്രമണത്തിൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന സാഹചര്യം ചർച്ചയായി. മണിപ്പൂരിൽ അസം റൈഫിൾസിന് പകരം സി ആർ പി എഫിനെ വിന്യസിക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ആർ എസ് എസിന് മാത്രമല്ല, എല്ലാവർക്കും ചരിത്രവും പാരമ്പര്യവുമുണ്ട്, രാഹുൽ ഗാന്ധി. ആർ എസ് എസിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ ബഹുസ്വരതയെ മനസ്സിലാക്കുവാൻ ആർ എസ് എസിന് സാധിച്ചിട്ടില്ലെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. നിങ്ങൾ പഞ്ചാബിൽ നിന്നോ ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമാകട്ടെ, എല്ലാവർക്കും ചരിത്രവും പാരമ്പര്യവുമുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വാഷിംഗ്ടൺ സന്ദർശനത്തിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly. C B I ചമഞ്ഞ് തട്ടിപ്പ്. സംഗീത സംവിധായകൻ ജെറി അമൽദേവിൽ നിന്നും പണം തട്ടുവാൻ ശ്രമം. സംഗീത സംവിധായകൻ ജെറി അമൽദേവിൽ നിന്നാണ് ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടുവാൻ ശ്രമം. സി ബി ഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞാണ് സൈബർ തട്ടിപ്പിന് ശ്രമം നടന്നത്. സി ബി ഐ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘം സമീപിച്ചതെന്ന് ജെറി അമൽദേവ് പറഞ്ഞു. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ തട്ടിപ്പ് സംഘം അക്കൌണ്ടിലേക്ക് അയക്കുവാനും ആവശ്യപ്പെട്ടു. സി ബി ഐ സുപ്രീം കോടതി രേഖകൾ അയച്ചു നൽകിയാണ് തട്ടിപ്പിനായി ശ്രമിച്ചത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ട് സർക്കാർ മൌനം പാലിച്ചുവെന്ന് ഹൈക്കോടതി. പൂർണ്ണരൂപം എസ് ഐ ടിക്ക് നൽകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നതിനായുള്ള പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെ ആദ്യ സിറ്റിംഗിലാണ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. എന്തുകൊണ്ട് ഇത്രയും കാലം സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മൌനം പാലിച്ചുവെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൈമാറേണ്ടതെന്നും അതിനുശേഷമേ മുദ്രവെച്ച കവറിലുള്ള പൂർണ്ണ റിപ്പോർട്ട് തങ്ങൾ തുറക്കൂവെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്.
City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
മലപ്പുറത്തെ വിഷ്ണുജിത്തിനെ കാണാതായിട്ട് ആറ് ദിവസം. ഫോൺ ഒരു തവണ ഓണായി. ഊട്ടി കുനൂർ കേന്ദ്രീകരിച്ച് അന്വേഷണം. മലപ്പുറത്ത് നിന്നും കാണാതായ വിഷ്ണുജിത്തിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വിഷ്ണുവിനെ കാണാതായിട്ട് ഇന്നേക്ക് ആറ് ദിവസമാകുന്നു. വിഷ്ണു മേട്ടുപ്പാളയം വഴി പോയതായിട്ടാണ് പോലീസിന് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം. കാണാതായതിനു ശേഷം വിഷ്ണുജിത്തിന്റെ ഫോൺ ഒരു തവണ ഓണായിട്ടുണ്ട്. ഫോൺ ഓണായ ഊട്ടി കുനൂർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. ക്യാൻസർ മരുന്നുകളുടെ ജി എസ് ടി നിരക്ക് കുറച്ചു. ആരോഗ്യ ഇൻഷുറൻസ് തീരുമാനം മാറ്റിവെച്ച ജി എസ് ടി കൌൺസിൽ. ചില ക്യാൻസർ മരുന്നുകളുടെ നിരക്ക് കുറയ്ക്കുവാൻ ജി എസ് ടി കൌൺസിൽ തീരുമാനിച്ചതായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തിങ്കളാഴ്ച പറഞ്ഞു. നവംബറിൽ നടക്കുന്ന അടുത്ത യോഗത്തിൽ മെഡിക്കൽ ഹെൽത്ത് ഇൻഷുറൻസ് നിരക്ക് കുറയ്ക്കുന്നത് സംബന്ധിച്ച് കൌൺസിൽ ആവശ്യപ്പെടുമെന്നും അവർ പറഞ്ഞു.
പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി നേതാവിനെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തി. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി നേതാവിനെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തി. ആം ആദ്മി പാർട്ടി കിസാൻ വിംഗ് അധ്യക്ഷൻ തർലോചൻ സിംഗ് ആണ് തിങ്കളാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെ കൊല്ലപ്പെട്ടത്. കൃഷി സ്ഥലത്തു നിന്നും തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇകോലഹ ഗ്രാമത്തിൽ വച്ചാണ് സംഭവം. മോദിയോട് വെറുപ്പില്ല, ശത്രുവായി കാണുന്നുമില്ല, തോന്നുന്നത് സഹാനുഭൂതിയും കരുണയും, രാഹുൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തനിക്ക് വെറുപ്പില്ലെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വാഷിംഗ്ടൺ ഡി സിയിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്, ഞാൻ അതിനോട് യോജിക്കുന്നില്ല എന്ന് കരുതി അദ്ദേഹത്തെ വെറുക്കുന്നുമില്ല. അദ്ദേഹത്തിന്റെയും എന്റെയും വ്യത്യസ്ത വീക്ഷണമാണ്, രാഹുൽ പറഞ്ഞു. പി കെ ശശി ചെയ്തത് നീചമായ പ്രവൃത്തി, പാർട്ടിയെ പണമുണ്ടാക്കാനുള്ള ഉപാധിയാക്കി, രൂക്ഷ വിമർശനവുമായി M V Govindan. P K Sasi ചെയ്തത് നീചമായ പ്രവൃത്തിയെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. C P M Palakkad മേഖലാ റിപ്പോർട്ടിംഗിലാണ് പി കെ ശശിക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശം. സാമ്പത്തിക ക്രമക്കേട് മാത്രമല്ല ശശിക്കെതിരായ പരാതിയെന്നും സി പി എം ജില്ലാ സെക്രട്ടറിയെ കള്ളുകേസിലും സ്ത്രീപീഡന കേസിലും പ്രതിയാക്കുവാൻ ശ്രമിച്ചുവെന്നും എം വി ഗോവിന്ദൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. കേരളത്തിനകത്തും പുറത്തുമായി എന്തിനേറെ വിദേശ രാജ്യങ്ങളിൽ വരെ ഉപഭോക്താക്കളുള്ള സ്ഥാപനം.
പ്രധാനമായും യു കെ, ഓസ്ട്രേലിയ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ്, ട്രോഫികൾ, മെഡൽസ് എന്നിവ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
Pace Solutions, near Government U P School, Azhakam, Angamaly. Phone nine six five six eight six seven nine one four, eight five nine three nine one zero five six four.